എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ തുടർന്ന് ഈ പ്രാർത്ഥന എന്ന മഹാവിസ്മയത്തിൽ മധ്യസ്ഥ പ്രാർത്ഥനയുടെ വലിയ രഹസ്യങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. 2576, 2576. ഒരാൾ സ്വന്തം സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരുന്നു. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് പഴയ നിയമത്തെ നമ്മൾ എങ്ങനെ കാണണമെന്ന് കാറ്റഗിസത്തിൽ പറഞ്ഞിരിക്കുന്ന 129-ാമത്തെ ഖണ്ഡിക ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറയേണ്ടിയിരിക്കുന്നു. 129-ൽ പറയുന്നത്, അതിനാൽ മരിച്ച് ഉത്ഥാനം ചെയ്ത ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിലാണ് ക്രിസ്ത്യാനികൾ പഴയ നിയമം വായിക്കുന്നത്. ഇത്തരം പ്രതിരൂപ ചിന്തനത്തോടുകൂടി, പ്രതിരൂപ ചിന്തനത്തോടുകൂടി വായന പഴയ നിയമത്തിൻ്റെ അക്ഷയമായ ഉള്ളടക്കത്തെ പ്രകാശിപ്പിക്കുന്ന, എന്നാൽ പഴയ ഓക്കെ അത് മതി. അപ്പോൾ മോശയെ വ്യക്തിപരമായി നമ്മൾ മനസ്സിലാക്കുമ്പോൾ മോശ എന്ന ആ വ്യക്തിയിൽ അടങ്ങിയിരിക്കുന്ന ക്രിസ്തുവിനെ നമ്മൾ കാണണം. ഇത് ഞാൻ എല്ലാ ക്ലാസ്സിലും പറയുന്നത്, ക്രിസ്തുവാണ് എല്ലാത്തിൻ്റെയും സെൻട്രാലിറ്റി, ക്രിസ്റ്റോ സെൻട്രിസിറ്റി, കാറ്റക്കിസിസ് തദന്തേ. മതബോധനം ഇന്ന്, അതിൻ്റെ ആദ്യത്തെ മതബോധനം ഇന്ന് എന്ന അപ്പസ്തോലിക പ്രബോധനത്തിൽ നമ്മൾ പഠിച്ചതും പഠിപ്പിക്കേണ്ടതും ക്രിസ്തു കേന്ദ്രീകൃതത്വം. പഴയ നിയമത്തിലും ക്രിസ്തു കേന്ദ്രീകൃതത്വം. മധ്യസ്ഥ പ്രാർത്ഥനകളുടെ ഏക മധ്യസ്ഥൻ ക്രിസ്തുവാണ്. 1 തിമത്തി 2:5 ഇന്നലെ നമ്മൾ പഠിച്ചു. 1 തിമത്തി 2:5. ആ 1 തിമത്തി 2:5 മുൻ അവതരണങ്ങളാണ്, മുന്നോടിയാണ് അബ്രാഹവും മോശയും. അതുപോലെ അബ്രാഹത്തിൻ്റെ മകനായ ദാവീദിൻ്റെ മകനായ യേശു, അബ്രാഹത്തിൻ്റെ മകനായ ഇസഹാക്ക്, യാക്കോബ്, യൂദ, ഇവരൊക്കെ മറ്റൊരു യേശുവാണ്. യേശുവിൻ്റെ മുൻ അവതരണങ്ങളാണ് അവരെല്ലാം, അല്ലെങ്കിൽ മുന്നോടികളാണ്. ദാവീദ്, സോളമൻ, ആ വംശാവലിയിലുള്ള എല്ലാവരും എന്ന പോലെ തന്നെ പ്രവാചകന്മാരും ഈശോ ദൈവം അയച്ചിരിക്കുന്ന പ്രതിരൂപങ്ങളായ മോശയെ പോലെയുള്ളവർ. ഒരാൾ സ്വന്തം സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരിക്കുന്നു.
അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇതാണ് ഈശോ അവസാന അന്ത്യത്താഴത്തിൽ ഈശോ അപ്പസ്തോലന്മാരോട് പറഞ്ഞു, ഞാൻ നിങ്ങളെ ദാസന്മാരെന്ന് വിളിക്കില്ല, നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്, സ്നേഹിതരാണ് എന്ന പോലെ പഴയ നിയമത്തിൽ ഒരാളെ ദൈവം സ്നേഹിതനായി കണ്ടു. എക്സോഡസ് 33, പുറപ്പാട് 33:11, പുറപ്പാട് 33:11, ഒരു സ്നേഹിതനോട്. അപ്പൊ നമുക്കുണ്ടാകേണ്ട, പ്രാർത്ഥനയ്ക്കുണ്ടാകേണ്ട ഒരു മനോഭാവം ഇതാണ്. പ്രാർത്ഥനയ്ക്കുണ്ടാകേണ്ട വലിയ ഒരു മനോഭാവം ഇതാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ട ഒരു മനോഭാവം ഇതാണ്, ഒരു സ്നേഹിതൻ. ദൈവം സ്നേഹമാണ്. ദൈവം നമ്മളെ ശിക്ഷിക്കാനോ പീഡിപ്പിക്കാനോ വന്നിരിക്കുന്ന ഒരാളല്ല. നമ്മുടെ പാപങ്ങളെ എണ്ണി നോക്കി അതിനെ കണക്ക് ചോദിക്കുന്ന ആളുമല്ല. നമ്മളുടെ പാപത്തിൻ്റെ കണക്ക് കർത്താവ് വെക്കാറില്ല എന്ന് പറഞ്ഞു. പല പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മുടെ പാപങ്ങളെ കണ്ടിട്ടല്ല കർത്താവ് നമ്മളോട് നോക്കുന്നത്. കർത്താവിൻ്റെ കരുണ അത്രയ്ക്ക് വലുതാണ്. കർത്താവിൻ്റെ കരുണ, ആ കരുണയെല്ലാം ഇവിടെ നമുക്ക് മോശയുടെ പ്രാർത്ഥനയിൽ കാണാം. പുറപ്പാട് 33:33:11. എനിക്ക് പ്രിയപ്പെട്ടൊരു വചനമുണ്ട്, 33:17. അത് 33:17 ഇംഗ്ലീഷിൽ ആണ് മനോഹരം. ഇംഗ്ലീഷിൽ പറയുന്നത് he is my intimate friend എന്നാണ് പറയുന്നത്. 33:16. കർത്താവ് മോശയോട് പറഞ്ഞു, നീ ആവശ്യപ്പെട്ട ഈ കാര്യം ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ എനിക്ക് നന്നായി അറിയാം. കണ്ടോ, മലയാളത്തിലെ നിന്നെ എനിക്ക് നന്നായി അറിയാം, നീ എനിക്ക് പ്രീതി നേടിയിരിക്കുന്നു. എന്നാൽ ഇംഗ്ലീഷിൽ അത് പറയുന്നത് എക്സോഡസ് 33:17, 33:17. അത് ഭയങ്കര. എക്സോഡസ് അവിടെ ഉണ്ട്, 33:17 കിട്ടി. The Lord said to Moses, this request too which you have just made, I will carry out, because you have found favor and Preeti with me, and you are my intimate friend. നിന്നെ എനിക്ക് നന്നായി അറിയാം എന്നാണ് ഇവിടെ പറയുന്നത്. നിന്നെ എനിക്ക് നന്നായി അറിയാം. ഉണ്ടോ? നിന്നെ എനിക്ക് നന്നായി അറിയാം. ഇതുകൊണ്ടാണ് ഞാൻ പറയണത്, അത്യാവശ്യം ഇംഗ്ലീഷൊക്കെ അറിയാവുന്നവർ ഒരു ഇംഗ്ലീഷ് ബൈബിളും ഇനി ഹിന്ദി അറിയാവുന്നവർ ഹിന്ദി ബൈബിളും വായിക്കണം. അങ്ങനെ മൂന്ന് ഭാഷകളിലും വായിക്കുമ്പോൾ നമുക്കൊരുവിധമൊക്കെ കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടും. ഒരു ഭാഷയിൽ മാത്രം മുഴുവനും മനസ്സിലാവണമെന്നില്ല.
സുന്നേസെ വിശ്വാസ് ഉത്പന്ന ഹോത്താ ഹെ. കണ്ടോ, ഭാഷയിൽ എന്തോ ഒരു രസമാണ്. മത്തായി 3:17, മത്തായി 3:17. ഓക്കെ. ഇനി ഒരാൾ സ്വന്തം സ്നേഹിതനോടെന്ന പോലെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരുന്നു. ദൈവദാസനും സ്വദൗത്യത്തോട് വിശ്വസ്തത പുലർത്താനുപകരിക്കുന്ന ധ്യാനാത്മക പ്രാർത്ഥനയുടെ മാതൃകയാണ് മോശയുടെ പ്രാർത്ഥന. അതാണ് മോശയുടെ പ്രാർത്ഥനയാണ് ഈ പുറപ്പാടിൽ 33-ാം അധ്യായം 33, 34-ലെല്ലാം നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ 32 മുതൽ 32-ൽ നമ്മൾ ഇന്നലെ വായിച്ചു. 32:32, അവിടെ നിന്ന് കനിഞ്ഞ് അവരോട് അവരുടെ പാപം ക്ഷമിക്കണം, അല്ലെങ്കിൽ അവിടെ നിന്ന് എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ നിന്ന് എൻ്റെ പേര് മായ്ച്ചു കളയണേ. അവിടുത്തെ കാരുണ്യം അനന്തമാണെന്ന് മോശയ്ക്ക് മനസ്സിലായിരിക്കുന്നു. എന്നിട്ട് 34-ലാണ് വീണ്ടും ഉടമ്പടി പത്രിക കർത്താവ് മോശയ്ക്ക് എഴുതി കൊടുക്കുന്നത്. മോശ 34:6, അവിടെ നിന്ന് ഇപ്രകാരം ഉദ്ഘോഷിച്ചുകൊണ്ട് അവൻ്റെ മുൻപിലൂടെ കടന്നുപോയി. കർത്താവ് കാരുണ്യവാനും കൃപാനിധിയുമായ ദൈവം, കോപിക്കുന്നതിൽ വിമുഖൻ, സ്നേഹത്തിലും വിശ്വസ്തതയിലും അത്യുദാരൻ, തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിച്ചുകൊണ്ട് ആയിരങ്ങളോട് കരുണ കാണിക്കുന്നവൻ. എന്നാൽ കുറ്റവാളിയുടെ നേരെ കണ്ണടയ്ക്കാതെ പിതാക്കന്മാരുടെ കുറ്റങ്ങൾക്ക് മക്കളെയും മക്കളുടെ മക്കളെയും 3-4 തലമുറയോളം ശിക്ഷിക്കുന്നവൻ. മോശ ഉടനെ നിലം പറ്റെ കുമ്പിട്ട് ആരാധിച്ചു. അവൻ പറഞ്ഞു, അങ്ങ് എന്നിൽ സംപ്രീതനെങ്കിൽ കർത്താവേ, അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു, ഞങ്ങൾ ദുർശാഠ്യക്കാരാണെങ്കിലും അങ്ങ് ഞങ്ങളുടെ കൂടെ വരണമേ. ഞങ്ങളുടെ കുറ്റങ്ങളും പാപങ്ങളും ക്ഷമിക്കുകയും ഞങ്ങളെ അങ്ങയുടെ സ്വന്തമായി സ്വീകരിക്കുകയും ചെയ്യണമേ. പ്രാർത്ഥന കണ്ടോ? പ്രാർത്ഥന കണ്ടോ? ഇതാണ് പ്രാർത്ഥന. അവിടെ അരുളി ചെയ്തു, ഇതാ ഞാനൊരു ഉടമ്പടി ചെയ്യുന്നു. ലോകത്തിൽ ഒരിടത്തും ഒരു ജനതയുടെ ഇടയിലും നടന്നിട്ടില്ലാത്ത തരം അത്ഭുതങ്ങൾ നിന്റെ ജനത്തിൻ്റെ മുമ്പിൽ ഞാൻ പ്രവർത്തിക്കും. കണ്ടോ, കർത്താവിൻ്റെ മനസ്സ് മാറി. നിന്റെ ചുറ്റുമുള്ള ജനതകൾ കർത്താവിൻ്റെ പ്രവൃത്തികൾ കാണും. നിനക്ക് വേണ്ടി ഞാൻ ചെയ്യാൻ പോകുന്നത് ഭയാനകമായ ഒരു കാര്യമാണ്. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു, നീ അനുസരിക്കണം. നിന്റെ മുൻപിൽ അമോരിയും കന്യരും ഹിത്യരും നിങ്ങൾ പ്രവേശിക്കുന്ന ദേശത്തെ നിവാസികളുമായി ഉടമ്പടിയിൽ ഉടമ്പടിയിൽ ഏർപ്പെടരുത്. ഏർപ്പെട്ടാൽ അത് നിങ്ങൾക്കൊരു കെണിയായിത്തീരും. നിങ്ങൾ അവരുടെ ബലിപീഠങ്ങളും വിശുദ്ധ വസ്തുക്കളും തകർക്കുകയും അക്ഷരദേവതയുടെ പ്രതിഷ്ഠകൾ നശിപ്പിക്കുകയും ചെയ്യണം. മറ്റൊരു ദൈവത്തെ ആരാധിക്കരുത്. അപ്പോൾ ഇങ്ങനെ യെസ്, നമുക്ക് ഇവിടെ തുടരാം. മോശയുടെ പ്രാർത്ഥനയുടെ ചില ഭാഗങ്ങൾ നമ്മൾ എടുത്തതാണ്. മോശ കുമ്പിട്ട് താണു വണങ്ങി ആരാധിക്കുന്നു. ഇപ്പൊ ഇവിടെ പറഞ്ഞു, നിങ്ങളുടെ പാപങ്ങൾക്ക് ഇത്ര തലമുറ ഞാൻ ശിക്ഷിക്കും എന്നെല്ലാം പറഞ്ഞത് പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടിൽ കാണണം. അത് യേശുക്രിസ്തുവിലൂടെ യേശു ആ പാപങ്ങൾക്കെല്ലാം പരിഹാരം ചെയ്ത് കഴിഞ്ഞോ ഇല്ലയോ? അതാണ് പുതിയ നിയമത്തിൻ്റെ ശിഷ്യന്മാരാണ് നമ്മൾ, യേശുവിൻ്റെ ശിഷ്യന്മാരാണ്. അപ്പോൾ ഇപ്പോഴും ആ വചനം എടുത്തു വെച്ചുകൊണ്ട്, കണ്ടോ നിൻ്റെ കുടുംബത്തിലെ ഈ പ്രശ്നം മുഴുവനും കണ്ടോ, നിൻ്റെ പിതാക്കന്മാരുടെ പാപങ്ങൾക്ക് തലമുറകളെ കർത്താവ് ശിക്ഷിക്കും എന്ന് മോശയോട് പറഞ്ഞത് കണ്ടില്ലേ? അപ്പോൾ ഇവിടെയാണ് നമുക്കുണ്ടാകേണ്ട വിവേചനം, വിവേചനം, വിവേചനം. കർത്താവ് നമ്മളെ സ്നേഹിതനെ പോലെ മക്കളെ പോലെ കണക്കാക്കുന്നുവെങ്കിൽ, കർത്താവ് നമ്മൾ ഓരോരുത്തരിലും വസിക്കുന്നുവെങ്കിൽ, കർത്താവ് കുരിശിൽ നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്തു കഴിഞ്ഞുവെങ്കിൽ, പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്തിട്ട് ആ വചനം ഉദ്ധരിച്ചുകൊണ്ടല്ല ജീവിക്കേണ്ടത്. ഈ വചനമാണ് ഒരുപാട് പേരെ വിശ്വാസത്തിൽ തളർത്തിയിരിക്കുന്നത്. അത് പുതിയ നിയമത്തിൽ ഈശോ ഈ ശിക്ഷ ഈശോ ഏറ്റെടുത്തു. അതാണ് ദൈവനീതി എന്ന് പറയുന്നത്. ദൈവനീതി എന്ന് പറയുന്നത് ഈശോ നമ്മുടെ പാപങ്ങളും അതിൻ്റെ ശിക്ഷയും ഈശോ ഏറ്റെടുത്തു. അതാണ് മധ്യസ്ഥൻ. ഇപ്പോൾ മോശ അതിൻ്റെ ഒരു മുന്നോടിയാണ്. മോശ പറഞ്ഞു, കർത്താവേ, അവരുടെ പാപങ്ങൾ അവർക്കെതിരെ പരിഗണിക്കരുത്, നീ എന്നെ നീ ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് വെട്ടു, എങ്കിലും അവരോട് ക്ഷമിക്കണേ. ആ ഒരു സൂചനയാണത്. എന്നാൽ അതിൻ്റെ പൂർത്തീകരണമാണ് യേശുവിൽ. എൻ്റെ ദൈവമേ, എൻ്റെ ദൈവമേ, എന്തുകൊണ്ട് നീ എന്നെ ഉപേക്ഷിച്ചു? എന്തുകൊണ്ട് ഉപേക്ഷിച്ചു? അത് യേശുവാകുന്ന യേശുവിൻ്റെ ആ മനുഷ്യ ശരീരത്തെയാണ് ഉപേക്ഷിച്ചു എന്ന് പറയുന്നത്. യേശു മനുഷ്യനായി പിറന്നത് മർത്യമായ ശരീരവും അമർത്യമായ ആത്മാവോടും കൂടി മനുഷ്യനായി പിറന്നത് യേശുവിൻ്റെ മർത്യ ശരീരത്തിൽ മർത്യനായ മനുഷ്യൻ്റെ പാപങ്ങളെ ഏറ്റെടുക്കാൻ വേണ്ടിയിട്ടാണ്. കേട്ടോ, യേശുവിൻ്റെ മർത്യ ശരീരത്തിലല്ലേ ഈ മർത്യമായ പാപങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ.
അതിനു വേണ്ടിയാണ് ഞാൻ ജനിച്ചതെന്ന് ഈശോ പറഞ്ഞത് അതാണ്. അവിടെയാണ് ഈശോയുടെ രാജകീയത. ഈശോയുടെ രാജകീയത എന്ന് പറയുന്നത് അവിടെയാണ്. പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു, ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണിത്. കണ്ടോ, ഇത് കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, ഇത് നമ്മുടെ ദൃഷ്ടിയിൽ വിസ്മയാവഹമായിരിക്കുന്നു. കർത്താവ് ഒരുക്കിയ ദിവസമാണെന്ന് ഞങ്ങൾ സന്തോഷിച്ചാൽ അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നു. നീതിയുടെ 16-19, നീതിയുടെ കവാടങ്ങൾ എനിക്കായി തുറന്നു തരിക, ഞാൻ അവയിലൂടെ പ്രവേശിച്ച്. അതാണ് നമ്മൾ കുർബാനയിലെ നീതിയുടെ വാതിൽ ഞങ്ങൾക്കായി തുറക്കണമേ. എന്നിട്ടെന്താ പാടുന്നത്? തിരുസന്നിധിയിങ്കൽ പാപികളെ വരെയും മാടി വിളിച്ചവനാം. കണ്ടോ, കരുണാനിധിയാം കർത്താവേ. കണ്ടോ, തിരുസന്നിധിയിൽ പാപികളെ ഏവരെയും മാടി വിളിച്ചിട്ട് എന്തിനാ? അവരെ ശിക്ഷിക്കാനാണോ? അവരുടെ പാപങ്ങൾ ക്ഷമിക്കാൻ, അവരുടെ പാപങ്ങൾക്ക് യേശു പരിഹാരം ചെയ്യാൻ, അവരുടെ പാപങ്ങൾ യേശു ഏറ്റെടുക്കാൻ. അതാണ് 2 കൊരിന്ത്യർ 19, 2 കൊരിന്ത്യർ 5:19 നോക്കി, അതോ റോമർ 5:19. 2 കൊരിന്ത്യർ 5:19. അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരെ പരിഗണിക്കാതെ രമ്യതയുടെ സന്ദേശം ഞങ്ങൾക്ക് ഭരമേൽപ്പിച്ച് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് രമ്യപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഇത് മോശയുടെ ആ വചനം കേട്ടിട്ട് നമ്മൾ ഉടനെ എഴുതിയിട്ടുണ്ടല്ലോ, മോശ ബൈബിളിലല്ലേ എഴുതിയേക്കണത്, കർത്താവല്ലേ പറഞ്ഞത്, നിങ്ങളുടെ പിതാക്കന്മാരുടെ പാപങ്ങൾക്ക് 4 തലമുറ നിങ്ങൾ സഹിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞ ഉടനെ അതിനകത്തേക്ക് ചാടിക്കടിക്കരുത്. ഈ വചനത്തിലാണ് നമ്മൾ പ്രശ്നം ഉണ്ടാക്കുന്നത് മുഴുവൻ. എന്നിട്ട് തന്തയ്ക്ക് വിളിക്കും നമ്മൾ, എടി നിന്റെ തന്ത ചെയ്ത പ്രശ്നമാണ് ഈ കുടുംബത്തിൽ ഈ പ്രശ്നമൊക്കെ ഉണ്ടാക്കിയേക്കണത്. ധ്യാനം കഴിഞ്ഞ് വന്നപ്പോഴല്ലേ മനസ്സിലായത്. ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് കിട്ടിയ ആ 5 ദിവസത്തെ ധ്യാനം കഴിഞ്ഞ് വന്നിട്ട് കിട്ടിയ വലിയ കണ്ടുപിടുത്തമാണ് ഈ കുടുംബത്തിലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണം നിന്റെ തന്തയോ എൻ്റെ തന്തയോ ചെയ്ത പ്രശ്നമാണ്, അല്ലാണ്ട് നമ്മുടെ പ്രശ്നമൊന്നുമല്ല. അതിനെ തുടർന്ന് കലഹമായി. പിന്നെ അതിന് പൂജ നടത്ത്, അതിനത് നടത്ത്, അതിന് കാഴ്ചവെപ്പി, ഇത്രായിരം രൂപ, ഇത്ര ഇത്, ഇത്ര കുർബാന, ഇത്ര ചെയ്ത്, അത് ചെയ്, ഇത് ചെയ്, ഇത് ചെയ്. ഇതാ ഇവിടെ ഗലാത്യ 3:13 പറഞ്ഞിരിക്കുന്നത് എന്താ? ഗലാത്യ 3:13 പറഞ്ഞിരിക്കുന്നത്, കുരിശിലൂടെ അവൻ നമ്മുടെ സകലതും ഏറ്റെടുത്തിരിക്കുന്നു. കുരിശ് ഏറ്റവും വലിയ എന്താണ്? കുരിശ്, കൊളോസി, ഫിലിപ്പ്, ഗലാത്തി. ഗലാത്തി 3:13, ഗലാത്തി 3:13. ഇതൊക്കെ ഇതിനകം നിങ്ങൾക്ക് ബൈ ഹാർട്ട് ആയിരിക്കേണ്ടതാണ്. ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്നും നമ്മെ രക്ഷിച്ചു. അതാണ് നിയമത്തിൻ്റെ ശാപമാണ്. ഈ നിയമം പാലിക്കാത്തവർക്ക് അവരുടെ പിതാക്കന്മാരുടെ പാപത്തെ പ്രതി അവരുടെ മക്കളെ ഇത്ര തലമുറകൾക്ക് ശാപമുണ്ടാവും. ബൈബിളിൽ എഴുതിയേക്കണം, കണ്ടില്ലേ? അപ്പോൾ ആ ശാപം അതാണ് യേശു ഏറ്റെടുത്തത്. അതാണ് കുരിശിലേറ്റ്. കാരണം കുരിശിൽ തറയ്ക്കപ്പെട്ടവൻ ഏറ്റവും ശപിക്കപ്പെട്ടവനാണ്. കുരിശിൽ തറയ്ക്കപ്പെട്ടവൻ ഏറ്റവും ശപിക്കപ്പെട്ടവനാണ്. യേശു മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ ശാപം ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. ഇപ്പം നിയമത്തിൻ്റെ ശാപം അന്നുണ്ടാക്കിയത് ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. മനുഷ്യവംശത്തിന് മുഴുവനും ഉത്ഭവ പാപം മൂലവും അതിൻ്റെ പ്രത്യാഘാതം മൂലവും ഉണ്ടാകുന്ന ആ ശാപത്തെ, ആ തലമുറകളായിട്ട് പ്രസരിക്കാവുന്ന ആ പാപത്തെ ഇവിടെ വെച്ച് നിർത്തിയിരിക്കുന്നു. അത് എസെക്കിയേൽ 18 തന്നെ പറയുന്നുണ്ട്, ഇനി ആരും ഇങ്ങനെ പറയില്ല, ഈ പഴഞ്ചൊല്ല് പറയില്ല, അപ്പൻ പച്ച മുന്തിരി തിന്നാൽ മക്കളുടെ പല്ല് പുളിക്കും എന്ന പ്രവചനം ഇനി ഇസ്രായേലാരും പറഞ്ഞു പോയേക്കരുതെന്ന് അന്നേ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മളിപ്പോഴും എല്ലാവരും ഇല്ല, ചിലവരത് പറയാണ്, അതൊക്കെ അങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ ഈ കുടുംബത്തിൽ ഈ പ്രശ്നം മുഴുവൻ കണ്ടോ, ശരിക്കും അപ്പം കള്ളു കുടിക്കണ മാതിരി തന്നെയല്ലേ മോനും കുടിക്കണത്, നോക്കിയേ, ഇത് ശരിക്കും പൂർവശാപമല്ലേ ഇതെല്ലാം. അപ്പോൾ അപ്പൻ ചെയ്ത പാപത്തിന് മക്കളുടെ മേൽ കർത്താവ് ശിക്ഷിക്കും എന്ന പഴമൊഴി അന്നേ തന്നെ റദ്ദാക്കപ്പെട്ടിരിക്കുന്നതാണ് പഴമൊഴി. അപ്പോൾ ക്രിസ്തു നമ്മെ പ്രതി ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. എന്തെന്നാൽ മരത്തിൽ തൂക്കപ്പെടുന്നവൻ ശപിക്കപ്പെട്ടവനാണെന്ന് എഴുതിയിരിക്കുന്നു. അബ്രാഹത്തിന് ലഭിച്ച അനുഗ്രഹം യേശുക്രിസ്തു വഴി വിജാതീയരിലേക്ക് വ്യാപിക്കേണ്ടതിനും ആത്മാവിൻ്റെ വാഗ്ദാനം വിശ്വാസം വഴി നമ്മൾ പ്രാപിക്കേണ്ടതിനും ആണ് ഇപ്രകാരം സംഭവിച്ചത്. ഇത് ഞാൻ പറഞ്ഞത്, ഞാൻ ആ വചനം വായിച്ചപ്പോൾ എല്ലാവരും അതിൽ കയറി പിടിച്ചേക്കരുതേ ദൈവമേ, നമ്മൾ വിശ്വാസത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഒരാൾ സ്വന്തം സ്നേഹിതനോട് എന്ന പോലെ കർത്താവ് മോശയോട് മുഖാമുഖം സംസാരിച്ചിരിക്കുന്നു. ദൈവദാസന് അപ്പോൾ മോശ തന്നെ അതിനെ പകരം അവർ കർത്താവിനോട് കരുണയാചിക്കുകയാണ്. അങ്ങനെ ചെയ്യരുതേ, ഇത് അങ്ങയുടെ ജനമാണ്, അങ്ങ് അവരോട് കരുണയായിരിക്കണം. എൻ്റെ പേര് ജീവൻ്റെ പുസ്തകത്തിൽ നിന്ന് വേണമെങ്കിൽ വെട്ടിക്കളയൂ. കേട്ടോ, കരുണയ്ക്ക് വേണ്ടി ഈശോയുടെ ആ കരുണാസമ്പന്നമായ ഹൃദയം മോശയ്ക്ക് കൊടുത്തിരിക്കുന്നു. മോശയോട് സ്വന്തം സ്നേഹിതനോടെന്ന പോലെ, you are my intimate friend. അപ്പോൾ അതാണ് നമ്മൾ ഓരോരുത്തരും ഇന്ന് ഈശോ പറഞ്ഞു, നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. സ്നേഹിതനാണെങ്കിൽ പിന്നെ സ്നേഹിതൻ ചെയ്ത പാപങ്ങൾക്കെതിരായിട്ട് അവനെ അവൻ്റെ തലമുറകളെയും ശിക്ഷിക്കുമോ? സ്നേഹിതൻ്റെ, അതെന്ത് സ്നേഹിതനാണത്? ദൈവദാസന് സ്വദൗത്യത്തോട് വിശ്വസ്തത പുലർത്താൻ ഉപകരിക്കുന്ന ധ്യാനാത്മക ദൈവദാസന് സ്വദൗത്യത്തോട് വിശ്വസ്തത പുലർത്താൻ ഉപകരിക്കുന്ന ധ്യാനാത്മക പ്രാർത്ഥനയുടെ മാതൃകയാണ് മോശയുടെ പ്രാർത്ഥന. ദൈവത്തിൻ്റെ സന്ദേശം ശ്രവിക്കാനും, ദൈവത്തിൻ്റെ സന്ദേശം ശ്രവിക്കാനും, ദൈവത്തിൻ്റെ സന്ദേശം ശ്രവിക്കാനും. ഇത് നമ്മളെപ്പോഴും പറയാറുള്ള ആശയമാണ്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ ആദ്യം ദൈവത്തെ നമ്മൾ ശ്രവിക്കണം. ദൈവത്തിൻ്റെ സന്ദേശം ശ്രവിക്കാനും പ്രാർത്ഥിക്കാനും വേണ്ടി മല കയറുകയും, മല കയറി 40 ദിവസമൊക്കെയാണ് ഒരു പ്രാവശ്യം മലയുടെ മുകളിലിരിക്കുന്നത്. 40 ദിവസം. ഒന്ന് മനസ്സിലാക്കണം, ഒരു ടെലിഫോണില്ല, ഒരു കോണ്ടാക്റ്റ് ഇല്ല, ഒരു വയർലെസ് ഇല്ല, യാതൊരു കമ്മ്യൂണിക്കേഷൻ ആരുമായിട്ടില്ല, ഭക്ഷണമില്ല, ഒന്നുമില്ല. 40 ദിവസം. ആ മലമുകളിൽ വെള്ളം കിട്ടുമെന്നറിയില്ല. മല കയറുകയും അവർക്ക് മാർഗദർശനം നൽകുന്ന ദൈവവചനം ആവർത്തിക്കാനായി ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യുന്ന മോശ കൂടെ കൂടെ ദൈവവുമായി ദീർഘനേരം സംഭാഷണം നടത്തുന്നു. എൻ്റെ ഭവനം മുഴുവൻ്റെയും ചുമതല മോശയെ ഏൽപ്പിച്ചിരിക്കുന്നു. അവ്യക്തമായിട്ടല്ല, സ്പഷ്ടമായി തന്നെ ഞാൻ അവനുമായി മുഖാമുഖം സംസാരിക്കുന്നു. എന്തെന്നാൽ ഭൂമുഖത്ത് എല്ലാ മനുഷ്യരിലും വെച്ച് ഏറ്റവും വിനീതനായിരുന്നു മോശ. അതാണ് ഏറ്റവും വിനീതനായിരുന്നു മോശ. മോശയെ ഏൽപ്പിച്ചിരിക്കുന്നു. ഭൂമുഖത്തെ എല്ലാ മനുഷ്യരിലും വെച്ച് ഏറ്റവും വിനീതനായിരുന്നു മോശ. 22.
അത് സംഖ്യയുടെ പുസ്തകം 12, 3, 7, 8 എല്ലാമാണ്. ഇനി 555-ലേക്ക്, 555, 555, 555, 555-ൽ പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനത്തെ സ്ഥിരീകരിച്ചുകൊണ്ട് യേശു അല്പസമയത്തേക്ക് തൻ്റെ ദൈവിക മഹത്വം സ്പഷ്ടമാക്കുന്നു. തൻ്റെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതിന് ജെറുസലേത്തെ കുരിശിലൂടെ കടന്നു പോകേണ്ടിയിരിക്കുന്നുവെന്ന് ഈശോ വെളിപ്പെടുത്തുന്നു. അത് നമ്മുടെ ലൂക്കായുടെ സുവിശേഷത്തിൽ ഈ ദിവസങ്ങളിലേക്കുള്ള വായനയാണ്. ലൂക്കായുടെ സുവിശേഷം 294. ഇത് ട്രാൻസ്ഫിഗറേഷൻ, രൂപാന്തര മലയുടെ മുകളിൽ മോശയും ഏലിയായുടെയും മധ്യത്തിൽ വെച്ച് കണ്ടോ. മോശ അന്ന് ഈ ദൈവത്തിൻ്റെ മഹത്വം കാണാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മോശ ഈശോയുടെ അടുത്ത് വന്നിരിക്കുന്നു. മോശയും ഏലിയായും നിയമവും പ്രവാചകന്മാരുടെയും അടയാളമാണ്. മോശയും ഏലിയായും ഇപ്പോൾ ഈ ട്രാൻസ്ഫിഗറേഷൻ, ഈ രൂപാന്തരീകരണ മലയിൽ നിൽക്കുമ്പോൾ അവിടെ ത്രിത്വൈക ദൈവത്തിൻ്റെ അഭിഷേകം ആവാസമുണ്ടാകുന്നു. കണ്ടോ, ഇവിടെ മോശയും ഏലിയായും മലമുകളിൽ ദൈവമഹത്വം ദർശിച്ചു. നിയമവും പ്രവാചകന്മാരും മിശിഹായുടെ പീഡാസഹനം പ്രവചിച്ചിരുന്നു. അതാണ് നിയമവും പ്രവാചകന്മാരും മിശിഹായുടെ പീഡാസഹനം പ്രവചിച്ചിരുന്നു. അതാണ് ലൂക്ക 24-ൻ്റെ അവസാനമെല്ലാം നമ്മൾ പല പ്രാവശ്യം പറഞ്ഞത്. ഈശോ തന്നെ പറഞ്ഞു, എന്നെക്കുറിച്ച് നിയമത്തിലും പ്രവചനത്തിലും എഴുതിയിരിക്കുന്നത് നടക്കണ്ടേ, മനുഷ്യപുത്രൻ പീഡ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്നില്ലേ എന്ന് പറയുന്നത്. യേശുവിൻ്റെ പീഡാസഹനം പിതാവിൻ്റെ ഹിതമായിരുന്നു. പുത്രൻ ദൈവത്തിൻ്റെ ദാസനായിട്ടാണ് പ്രവർത്തിക്കുന്നത്. മേഘം ദൈവദാസനായിട്ട് പ്രവർത്തിക്കുന്നത്. 297, 297, അത് ഏശയ്യാ 42-ലെല്ലാം, ഏശയ്യാ 42-ൽ പ്രവചിച്ചിരിക്കുന്നത് അനുസരിച്ച് കർത്താവിൻ്റെ ദാസൻ 1, 2, 3, അതെല്ലാം കർത്താവിൻ്റെ ദാസനായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് മനുഷ്യവംശത്തിൻ്റെ മുഴുവൻ പാപങ്ങൾക്ക് വേണ്ടി ഈശോ പരിഹാരം ചെയ്യുന്നു. ഈശോ അത് ഏറ്റെടുക്കുന്നു. ഈശോ കുരിശിൽ ശപിക്കപ്പെട്ടവനായി മാറുന്നു. ആ ശാപം മുഴുവനും കുരിശിൽ യേശു ഏറ്റെടുക്കുന്നു.
യേശുവിൻ്റെ പീഡാസഹനം പിതാവിൻ്റെ ഹിതമായിരുന്നു. പുത്രൻ ദൈവത്തിൻ്റെ ദാസനായിട്ടാണ് അവിടെ പ്രവർത്തിക്കുന്നത്. മേഘം പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം സൂചിപ്പിക്കുന്നു. പരിശുദ്ധ ത്രിത്വം മുഴുവനും പ്രത്യക്ഷപ്പെട്ട് സ്വരത്തിൽ പിതാവും മനുഷ്യനിൽ പുത്രനും തിളങ്ങുന്ന മേഘത്തിൽ പരിശുദ്ധാത്മാവും. അതാണ് ആ രൂപാന്തരീകരണ മലയിലുണ്ടായത്. ദൈവമായ ക്രിസ്തുവേ, അങ്ങ് മലമുകളിൽ രൂപാന്തരപ്പെട്ടു. അങ്ങയുടെ ശിഷ്യന്മാർ അവർക്ക് സാധിക്കുന്ന വിധം അങ്ങയുടെ മഹത്വം ദർശിച്ചു. അവർക്ക് സാധിക്കുന്ന വിധം മുഴുവനും ദർശിച്ചു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. മുഴുവനും ദർശിക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ക്രൂശിതനായ അങ്ങയെ കാണുമ്പോൾ അങ്ങയുടെ പീഡാസഹനം അങ്ങ് സ്വമനസ്സായി ഏറ്റെടുത്തതാണെന്ന് സത്യം മനസ്സിലാക്കാനും. അപ്പോൾ ഈ ഈശോയുടെ പീഡാസഹനത്തിന് മുൻപ് ഈ ഈശോയുടെ മഹത്വീകരിക്കപ്പെടുന്ന അവസ്ഥയെ ഈശോ കാണിച്ചു കൊടുത്തതിൻ്റെ ഉദ്ദേശം ഈ പീഡാസഹനം ഈശോ സ്വമനസ്സായി ഏറ്റെടുത്തതാണ്. പീഡാസഹനം അങ്ങ് സ്വമനസ്സായി ഏറ്റെടുത്തതാണെന്ന സത്യം മനസ്സിലാക്കാൻ നമ്മൾ ഈ ലത്തീൻ കുർബാനയിൽ പ്രത്യേകിച്ചും അവൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അവൻ സ്വമനസാ തന്നെ തന്നെ സമർപ്പിച്ചു. കണ്ടോ, ആ കൂദാശവചനം ഇങ്ങനെയാണ്: അവൻ ഒറ്റിക്കൊടുക്കപ്പെട്ട രാത്രിയിൽ അവൻ സ്വമനസാ തന്നെ തന്നെ ബലിയർപ്പണത്തിന് സമർപ്പിച്ചു, സജീവ ബലിയായി സമർപ്പിച്ചു. അപ്പോൾ അങ്ങയുടെ പീഡാസഹനം അങ്ങ് സ്വമനസ്സായി ഏറ്റെടുത്തതാണെന്ന് സത്യം മനസ്സിലാക്കാനും അങ്ങ് യഥാർത്ഥത്തിൽ പിതാവിൻ്റെ തേജസ്സാകുന്നുവെന്ന് ലോകത്തോട് പ്രഘോഷിക്കാനും വേണ്ടിയായിരുന്നു ഇത്. അപ്പോൾ ഈ പുത്രൻ പിതാവിൻ്റെ തേജസ്സാണ്. എന്നാൽ അതാണ് രൂപാന്തരീകരണ മലയിൽ കാണുന്നത്. അവിടെ ഇതാ മോശ നിയമത്തിൻ്റെയും ഏലിയ പ്രവാചകന്മാരുടെയും പ്രതിനിധിയായിട്ട് നിൽക്കുന്നു. താഴെ പത്രോസ്, യോഹന്നാൻ, യാക്കോബ് ഈ പുതിയ സഭയുടെ പ്രതിനിധികളായിട്ട് നിൽക്കുന്നു. അവിടെയാണ് സ്വർഗത്തിൽ നിന്നൊരു സ്വരമുണ്ടായി, ഇനി ആര് പറയുന്നത് കേൾക്കേണ്ടത്? ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവൻ പറയുന്നത് കേൾക്കുവിൻ, ഇവൻ പറയുന്നത് കേൾക്കുവിൻ. അപ്പോൾ മോശയും ഏലിയായുടെയും ദൗത്യം ഈ രക്ഷാകര പദ്ധതിക്ക് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളായിരുന്നു.
രക്ഷാകര പദ്ധതിയുടെ പഴയ നിയമ രഹസ്യങ്ങളാണ് മോശയും ഏലിയായിലൂടെയും വെളിപ്പെടുത്തിയത്. എന്നാൽ ഇനി മോശയും ഏലിയായ അല്ല നോക്കേണ്ടത്. ഇനി ആരെ നോക്കേണ്ടത്? ഇനി ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവനെയാണ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു. കണ്ടോ, എന്നിൽ മോശയല്ല ജീവിക്കുന്നത്. മോശ ക്രിസ്തുവിൻ്റെ മുന്നോടിയാണ്. ആ മോശ ക്രിസ്തുവിൻ്റെ മോശയിലൂടെ സംഭവിച്ചതെല്ലാം ക്രിസ്തുവിൽ പൂർത്തിയാക്കിക്കൊണ്ട് ഇനി ക്രിസ്തുവിനെ നമ്മൾ സ്വീകരിക്കുമ്പോൾ ആ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന ക്രിസ്തുവിൽ മോശയും ഏലിയായും പഴയ നിയമം മുഴുവനും അതിൻ്റെ അകത്തുണ്ട്, അതിൻ്റെ അകത്തുണ്ട്, അതിൻ്റെ അകത്ത് അതിനേക്കാൾ കൂടുതലായുണ്ട് എന്ന് വിശ്വസിക്കണം. അങ്ങനെ പ്രാർത്ഥനയുടെ ഏറ്റവും ഉന്നതമായ അവസ്ഥ യേശു ക്രിസ്തുവിലൂടെ വരുന്നു. അതേ സമയത്ത് ആ പ്രാർത്ഥനയുടെ പഴയ നിയമഭാഗങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ ഡെവലപ്മെൻറ്റുകൾ നമ്മൾ പഠിക്കുകയാണ്. എങ്ങനെയാണ് മോശ പ്രാർത്ഥിച്ച വിധം? ആ മോശ പ്രാർത്ഥിച്ച വിധത്തിലൂടെ നമ്മൾ കയറി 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 നമ്മൾ എങ്ങോട്ട് വരണം? യേശു പ്രാർത്ഥിച്ച വിധം. ഈ മലമുകളിൽ എപ്പോഴാണ് യേശുവിന് രൂപാന്തരീകമുണ്ടായത്? അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കേ അവൻ്റെ ശരീരം, അവൻ്റെ മുഖം മാറി. കണ്ടോ, നമുക്ക് ഇവിടെ നിർത്തേണ്ടി വരികയാണ്. നമുക്ക് സ്തുതിച്ച് നന്ദി പറയാം.